അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായ റെയിൽവേ സ്റ്റേഷനിൽ പോയി കുറച്ച് ട്രെയിൻ സ്പോട്ടിംഗ് പരിപാടിയും എന്നിട്ട് ഗസ് the train challenge എന്നും പറഞ്ഞൊരു അഞ്ച് ട്രെയിനിൻ്റെ വീഡിയോസ് അങ്ങോട്ട് ഇറക്കും. നിങ്ങൾ അറിയാവുന്ന ഒരു കമൻറ്റായി രേഖപ്പെടുത്തുക. കുറച്ച് ക്ലൂ ഞാനങ്ങ് തരും. അപ്പോൾ ഇതൊരു പാർട്ട് വൺ വീഡിയോ ആണ്. ഇനി പാർട്ട് ടു വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് നേരെ മയനാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി പരിപാടികൾ ട്രെയിനൊക്കെ പൊക്കാം. ഓക്കേ, അങ്ങനെ നമ്മളിത് നൈസായിട്ട് വന്ന് കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തോട്ട് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് ഒരു ആദ്യത്തെ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രെയിൻ ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. കേരളത്തിലും തമിഴ്നാടിനും ഇടയിൽ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റോപ്പും കൂടിയുള്ള ഒരു ട്രെയിനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിനെ കുറിച്ചുള്ള ക്ലൂകൾ. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം ഇത് ഏത് ട്രെയിനാണെന്നുള്ളത്. ട്രെയിൻ നമ്പർ ഉൾപ്പെടെ ഒന്ന് കമൻറ്റ് ചെയ്ത് ട്രെയിനിൻ്റെ പേരും കൂടെ കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇപ്പോൾ ഉത്സവ സമയമൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ അമ്പലത്തിലെ വായനകളൊക്കെ കേൾക്കാമേ. അങ്ങനെ നമ്മളിതേ അടുത്ത ട്രെയിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഇപ്പം അഞ്ച് ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ one two three four five അങ്ങനെ അറിയാവുന്നതിൻ്റെ ഓരോ പേര് ചെയ്ത് കമൻറ്റ് ചെയ്താൽ മതിയേ. നമ്മുടെ രണ്ടാമത്തെ ട്രെയിൻ വരുന്നുണ്ട്. ഇത് ആഴ്ചയിൽ ബുധനാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ദൂരം നമ്മുടെ ഈ ട്രെയിൻ സഞ്ചരിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് സ്റ്റേഷൻസിൽ ഈ ട്രെയിന് സ്റ്റോപ്പുണ്ട്. മാത്രമല്ല നമ്മുടെ മലയാള സിനിമയായ മല്ലു സിംഗ് പടമില്ലേ, നമ്മുടെ മൂവി, അതുമായിട്ട് ചെറിയൊരു കണക്ഷനുണ്ട് ഈ ട്രെയിന്. അപ്പോൾ ഇത് ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ക്ലൂ. അപ്പോൾ അറിയാവുന്നവർ, ഇതിപ്പോൾ രണ്ടാമത്തെ ആണല്ലോ, രണ്ട് എന്ന് എഴുതിയിട്ട് ഏത് ട്രെയിനാന്ന് വെച്ചാൽ പേരെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതിയേ. ദേ നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ വരുന്നുണ്ട്. ഇത് തൊള്ളായിരത്തി പതിനെട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. നമ്മുടെ കേരളത്തിലൂടെ ഓടുന്ന രണ്ടാമത്തെയും തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെയും എക്സ്പ്രസ് ട്രെയിനാണിത്. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഒരു മലയാള ചലച്ചിത്രത്തിൽ നമ്മുടെ ഈ ട്രെയിനിൻ്റെ ഭൂരിഭാഗം രംഗങ്ങളും ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ട്രെയിനെ പറ്റിയിട്ടുള്ള ക്ലൂകൾ. ഓക്കെ, അപ്പോൾ അറിയാവുന്നവർ ഇത് മൂന്നാമത്തെ ട്രെയിനാണ്. അറിയാവുന്നവർ മൂന്ന് എന്ന് എഴുതിയിട്ട് ട്രെയിനിൻ്റെ പേരെന്താണോ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. ഇതും ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഒരു ട്രെയിനാണ്. ആദ്യമായി സർവീസ് ആരംഭിക്കുന്നത് മാർച്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. കൂടാതെ നമ്മുടെ ഈ ട്രെയിൻ കേരള, കർണാടക, ഗോവ, മഹാരാഷ്ട്ര വഴി പോകുന്നൊരു ട്രെയിൻ കൂടിയാണ്. അപ്പോൾ ഇതാണ് ഈ ട്രെയിനിൻ്റെ ക്ലൂ. ചിലപ്പോൾ നമ്മൾ ടോട്ടൽ ഒരു ആറ് ട്രെയിനിൽ സ്പോട്ട് ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് വൺ ടു ത്രീ, ഇപ്പം ഞാൻ ഒന്നാമത് പറഞ്ഞ ട്രെയിൻ ഏതാ അതങ്ങനെ ഒന്നെന്ന് എഴുതുക, ട്രെയിനിൻ്റെ പേരറിയാമെങ്കിൽ അത് എഴുതുക, ട്രെയിൻ നമ്പർ എഴുതുമെങ്കിൽ അങ്ങനെ എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോ നോക്കാം. ഇതേ ഒരു ട്രെയിൻ വരുന്നുണ്ടോ? ശരിക്കും ഇത് ഇന്നത്തെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനല്ല. എന്നിരുന്നാലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ കൊല്ലം ജില്ലയിലെ മയനാട് റെയിൽവേ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് പോവുകയാണ്. എന്താ കാരണമെന്നൊന്നും അറിയത്തില്ല. എന്നിരുന്നാലും ഈ ട്രെയിനെ പറ്റി കുറച്ച് ക്ലൂകൾ ഞാൻ പറയാം. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. ഇത് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ. കോട്ടയം വഴി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചു പോകുന്ന ഒരു ട്രെയിനാണ്. മാത്രമല്ല പത്ത് സംസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ കൂടിയാണ്. അപ്പോൾ ക്ലൂ ഓർമ്മയുണ്ടല്ലോ, ആഴ്ചയിൽ ശനിയാഴ്ച മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. എട്ട് വർഷം മുമ്പാണ് ഇത് ആദ്യമായി സേവനം ആരംഭിക്കുന്നത്. ഫെബ്രുവരി രണ്ടായിരത്തി പതിനഞ്ചിലാണ്.
അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം ഈ ട്രെയിൻ നമ്പറും ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും. കൂടാതെ ഇനിയും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ട്രെയിനിലേക്ക് പോവാം. ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ട്രെയിനാണ്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, സിമ്പിൾ വീഡിയോ. ഇനി പാർട്ട് ടു വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞിരുന്നാൽ മതി. ഈ ട്രെയിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു എണ്ണൂറ്റി അൻപത്തേഴ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ആദ്യമായി സേവനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി രണ്ട് ജൂൺ മുപ്പതിനാണ്. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. മാത്രമല്ല ഇത് തമിഴ്നാടിനും കേരളത്തിനും ഇടയിൽ സർവീസ് നടത്തുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. അപ്പോൾ ഈ ട്രെയിനെ പറ്റി അറിയാമെങ്കിൽ ഇതിൻ്റെ ട്രെയിൻ നമ്പറും ട്രെയിൻ ഡീറ്റെയിൽസും, അതായത് ട്രെയിൻ നമ്പർ വിത്ത് ട്രെയിൻ പേര് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം നമ്മുടെ ഈ ട്രെയിനിൻ്റെ, അതായത് Guess The Train എന്ന് പറയുന്ന ഈ വീഡിയോയുടെ ലാസ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ കൂടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിയുന്നതാണ്. അപ്പോൾ പാർട്ട് ടു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരുന്നാൽ മതി, ഞാൻ ചെയ്തോളാം. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.